ദൈവത്തിൻ്റെ അതിപരിശുദ്ധമായ നാമം മഹത്വപ്പെടുമാറാകട്ടെ. GEOFF Goodness Today Christian ചാനലിലേക്ക് എല്ലാവർക്കും യേശുക്രിസ്തുവിൻ്റെ നാമത്തിലുള്ള സ്നേഹവന്ദനത്തെ അറിയിക്കുന്നു. ഇന്ന് നാം ചിന്തിക്കുവാനായിട്ട് പോകുന്ന ദൈവത്തിൻ്റെ വചനം മത്തായി എഴുതിയ സുവിശേഷം 16-ാം അധ്യായത്തിൻ്റെ 13 മുതൽ 17 വരെയുള്ള വാക്യങ്ങളാണ്. യേശു ഫിലിപ്പീൻ്റെ കൈസരുടെ പ്രദേശത്തെത്തിയ ശേഷം തൻ്റെ ശിഷ്യന്മാരോട്, ജനങ്ങൾ മനുഷ്യപുത്രനെ ആർ എന്ന് പറയുന്നു എന്ന് ചോദിച്ചു. ചിലർ യോഹന്നാൻ സ്നാപകനെന്നും മറ്റു ചിലർ ഏലിയാവെന്നും വേറെ ചിലർ യിരെമ്യാവോ പ്രവാചകന്മാരിൽ ഒരുത്തനോ എന്നും പറയുന്നു എന്ന് അവർ പറഞ്ഞു. നിങ്ങളോ എന്നെ ആർ എന്ന് പറയുന്നു എന്ന് അവൻ ചോദിച്ചതിന്, നീ ജീവനുള്ള ദൈവത്തിൻ്റെ പുത്രനായ ക്രിസ്തു എന്ന് ശീമോൻ പത്രോസ് ഉത്തരം പറഞ്ഞു. ഇവിടെ കർത്താവും ശിഷ്യന്മാരും നടന്നു വരികയാണ്. അങ്ങനെ നടന്നു വരുമ്പോൾ അവർ ഫിലിപ്പീൻ്റെ കൈസരിയിലെത്തി. ഫിലിപ്പീൻ്റെ കൈസരിയിലെത്തിയപ്പോൾ കർത്താവ് അവരോടൊരു ചോദ്യം ചോദിക്കുകയാണ്, ജനങ്ങൾ എന്നെ ആരെന്ന് പറയുന്നു? കർത്താവിൻ്റെ പ്രസിദ്ധി ആ സമയത്ത് വളരെ വിപുലമായിട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. കർത്താവ് ഒത്തിരി അത്ഭുതങ്ങളെല്ലാം ചെയ്യുന്നു. കാനാവിലെ കല്യാണത്തിന് പച്ചവെള്ളത്തെ വീഞ്ഞാക്കി, കുരുടന്മാർക്ക് കാഴ്ച കൊടുത്തു, കുഷ്ഠരോഗികളെ സൗഖ്യമാക്കി, ചെകിടരെ സംസാരിക്കുമാറാക്കി, ഭൂതങ്ങളെ പുറത്താക്കി, വ്യാധികളെ സൗഖ്യമാക്കി, വലിയ വലിയ അത്ഭുതങ്ങളെല്ലാം കാണിച്ചിട്ട് വലിയ പുരുഷാരത്തിൻ്റെ ഇടയിൽ നിന്ന് മാറി തൻ്റെ ശിഷ്യന്മാരുമായിട്ട് ചേർന്ന് ഫിലിപ്പിൻ്റെ കൈസരിയിൽ എത്തിയപ്പോൾ കർത്താവ് ചോദിക്കുന്ന ഒരു ചോദ്യമാണ്, ജനങ്ങൾ എന്നെ ആരെന്നാണ് മനസ്സിലാക്കി വെച്ചിരിക്കുന്നത്? അപ്പോൾ ജനങ്ങളുടെ അടുത്ത് നിന്നുള്ള മറുപടി, ശിഷ്യന്മാർ ജനങ്ങളുമായിട്ട് കൂടുതൽ ഇടപഴകുന്നതുകൊണ്ട്, അവരുമായിട്ട് സമയം വേറിട്ട് കണ്ടെത്തുന്നതുകൊണ്ട് അവരുടെ അഭിപ്രായങ്ങൾ ശിഷ്യന്മാർക്ക് ലഭിക്കും. അപ്പോൾ ശിഷ്യന്മാർ പറഞ്ഞു, ചിലർ പറയുന്നുണ്ട് നീ ഏലിയാവാണെന്ന് പറയുന്നുണ്ട്, ചിലർ പറയുന്നുണ്ട് യിരെമ്യാവാണെന്ന് പറയുന്നുണ്ട്. കാരണം അന്നത്തെ പ്രവാചകന്മാരുള്ള ആ പ്രവാചകന്മാരെ പോലുള്ള ശുശ്രൂഷയാണ് നീ ചെയ്യുന്നത്, ഏലിയാവാണ് ഇത് വന്നിരിക്കുന്നത്, ഏലിയാവാണ് എന്നെല്ലാം ചിലർ പറയുന്നുണ്ട്. ചിലർ പറയുന്നുണ്ട് യോഹന്നാൻ സ്നാപകൻ മരിച്ചവരിൽ നിന്ന് ഉയർത്തെഴുന്നേറ്റിരിക്കുന്നു എന്ന് പറയുന്നുണ്ട്. യോഹന്നാൻ സ്നാപകൻ്റെ തല ആ കാലയളവിലായിരിക്കാം വെട്ടിക്കളഞ്ഞത്. അപ്പോൾ യോഹന്നാൻ സ്നാപകൻ ആണെന്ന് വേറെ ചിലരും പറയുന്നുണ്ട്. അങ്ങനെ പിന്നെ ചില ആളുകൾ ഇത് വേറെ ഏതോ ഒരു പ്രവാചകനാണ് എന്നും പറയുന്നുണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ കർത്താവ് ചോദിച്ചു, ശരി ശരി, ജനങ്ങളുടെ അഭിപ്രായങ്ങൾ അവിടെ നിൽക്കട്ടെ, നിങ്ങളിപ്പോൾ എൻ്റെ കൂടെ ചില വർഷങ്ങളായല്ലോ നടക്കുന്നു, നിങ്ങൾ എന്നെ ആർ എന്ന് പറയുന്നു എന്ന് ചോദിച്ചു. അതിന് നീ ജീവനുള്ള, അവൻ ചോദിച്ചതിന് ശീമോൻ പത്രോസ്, നീ ജീവനുള്ള ദൈവത്തിൻ്റെ പുത്രനായ ക്രിസ്തു ആകുന്നു എന്ന് ഉത്തരം പറഞ്ഞു. അവിടെ കർത്താവ് ചോദിച്ച് ജനങ്ങൾ എന്നെ ആരെന്ന് പറയുന്നു. അപ്പം ജനങ്ങളുടെ അഭിപ്രായം പറഞ്ഞതിന് ശേഷം കർത്താവ് ശിഷ്യന്മാരോട് ചോദിക്കുകയാണ്, നിങ്ങൾ എന്നെ ആരെന്ന് പറയുന്നു? ഉടനെ ശീമോൻ പത്രോസ് പറയുകയാണ്, നീ ജീവനുള്ള ദൈവത്തിൻ്റെ പുത്രനായ ക്രിസ്തു ആകുന്നു എന്ന ഉത്തരം പറഞ്ഞു. യേശു അവനോട്, ബറിയോന ശീമോനെ, നീ ഭാഗ്യവാൻ, ജഡരക്തങ്ങളല്ല സ്വർഗസ്ഥനായ എൻ്റെ പിതാവത്രേ നിനക്കിത് വെളിപ്പെടുത്തി തന്നത്.
ഇവിടെ പത്രോസിനോട് കർത്താവ് പറയുന്നത്, ഇത് ഒരു മനുഷ്യന് നിനക്കിത് വെളിപ്പെടുത്തി തരുവാനായിട്ട് കഴിയുകയില്ല, സ്വർഗസ്ഥനായ പിതാവാണ് നിനക്കിത് വെളിപ്പെടുത്തുന്നത്. യേശുക്രിസ്തു ജീവനുള്ള ദൈവത്തിൻ്റെ പുത്രനാണ് എന്നുള്ള ഒരു വെളിപ്പാട്, ആ ഒരു വെളിപ്പാട് ലഭിച്ചെങ്കിൽ മാത്രമേ ഒരു വ്യക്തിക്ക് യഥാർത്ഥമായ ക്രിസ്ത്യാനിയായി തീരുവാനായിട്ട് സാധിക്കുകയുള്ളൂ, ക്രിസ്തു വിശ്വാസിയായിട്ട് ക്രിസ്തു ശിഷ്യനായിട്ട് തീരുവാനായിട്ട് സാധിക്കുകയുള്ളൂ. അതൊരു വെളിപ്പാടാണ്, അതൊരു റെവലേഷൻ. ഈ ദൈവത്തിൻ്റെ മകനായ പുത്രനായ യേശുവാണ് തങ്ങളുടെ കൂടെ നടക്കുന്നതെന്നുള്ള ഒരു വെളിപ്പാട് ലഭിക്കുമ്പോൾ മാത്രമാണ് യേശു ക്രിസ്തുവിനെ കുറിച്ച് വ്യക്തിപരമായ ഒരു അറിവ് ഉണ്ടാവുകയുള്ളൂ. ഇന്ന് നാം കേൾക്കുന്ന ക്രൂസൈഡുകളിലും സുവിശേഷ മഹായോഗങ്ങളിലും എല്ലാം പ്രസംഗിക്കപ്പെടുന്നത്, അനേകരും പ്രസംഗിക്കപ്പെടുന്നത് എന്താണ് പ്രസംഗിക്കപ്പെടുന്നത്? നിങ്ങൾ യേശുവിൻ്റെ അടുക്കൽ വരിക, നിങ്ങളുടെ രോഗം മാറും. നിങ്ങൾ യേശുവിൻ്റെ അടുക്കൽ വരിക, നിങ്ങളുടെ കടങ്ങൾ മാറും. നിങ്ങൾ യേശുവിൻ്റെ അടുക്കൽ വരിക, നിങ്ങളുടെ കുടുംബത്തിലെ പ്രശ്നങ്ങൾ മാറും. ഇങ്ങനെയുള്ള ഒരു പ്രസംഗമാണ് ഇന്ന് ഭൂരിപക്ഷം ഇടങ്ങളിലും കേൾക്കുന്നത് എന്ന് നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കും. ദൈവം നിൻ്റെ ജീവിതത്തിൽ വലിയ അത്ഭുതങ്ങൾ ചെയ്യുവാനായിട്ട് പോകുന്നു, നിൻ്റെ ജീവിതം മാറുവാനായിട്ട് പോകുന്നു. ഇങ്ങനെയുള്ള മനുഷ്യൻ്റെ ജഡത്തെ വളരെ പ്രോത്സാഹിപ്പിക്കുന്ന തരത്തിലുള്ള പ്രസംഗങ്ങളാണ് അധികവും കേൾക്കുന്നത്. ഞാൻ ഇന്ന് രാവിലെ ഇവിടെ ജിപ്മറിലുള്ള ഒരു സ്റ്റാഫ് നേഴ്സാണ്, ഒരു ചെറുപ്പക്കാരനാണ്. ഞാൻ അവനെ വിളിച്ചു. ഇടയ്ക്ക് ഞാൻ അവനുമായിട്ട് യേശുക്രിസ്തുവിനെ കുറിച്ചൊക്കെ സംസാരിക്കാറുള്ളതാണ്. ഞാനിന്ന് അവനോട് ചോദിച്ചു, നീ പരമാർത്ഥമായിട്ട് എന്നോട് പറയണം, യേശുക്രിസ്തുവിനെ കുറിച്ച് നിൻ്റെ കാഴ്ചപ്പാട് എന്താണ്, നീ യേശുക്രിസ്തുവിനെ എങ്ങനെയാണ് മനസ്സിലാക്കിയിരിക്കുന്നത് എന്ന് അവനോട് ചോദിച്ചു. ഉടനെ അവൻ എന്നോട് പറഞ്ഞു, യേശുക്രിസ്തു, ഞാൻ പരമാർത്ഥമായിട്ട് പറയാമെന്ന് പറഞ്ഞിട്ട് അവൻ പറഞ്ഞു, യേശുക്രിസ്തു എന്ന് പറയുന്നത് ശ്രീബുദ്ധനെ പോലെ, ശ്രീനാരായണ ഗുരുവിനെ പോലെ, ആൽബർട്ട് ഐൻസ്റ്റീനെ പോലെ ഒരു ആളാണ് യേശുക്രിസ്തു. പക്ഷെ അദ്ദേഹം വെള്ളത്തിൻ്റെ മീതെ നടന്നു എന്നുള്ളതൊന്നും ഞാൻ വിശ്വസിക്കുന്നില്ല എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, വെള്ളത്തിൻ്റെ മീതെ നടന്ന കാര്യമല്ല, യേശുക്രിസ്തുവിനെക്കുറിച്ച് നിൻ്റെ കാഴ്ചപ്പാട് എന്താണ്, നീ എന്താണ് മനസ്സിലാക്കി വെച്ചിരിക്കുന്നത്? അപ്പോൾ അവൻ എന്നോട് പറഞ്ഞ കാര്യങ്ങളാണ് ഞാൻ ഇപ്പോൾ പറഞ്ഞത്. കാരണം ഈ ചില കൂട്ടത്തിലുള്ള ചില ആളുകളിൽ ഒരുവനെ പോലെ യേശുക്രിസ്തുവിനെ അനേകരും മനസ്സിലാക്കി വെച്ചിരിക്കുന്നു എന്ന് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. ഇന്ന് അനേക ആളുകളും യേശുക്രിസ്തുവിനെ കുറിച്ച് മനസ്സിലാക്കി വെച്ചിരിക്കുന്നത് തങ്ങളുടെ ദേവനോടും ദേവിയോടും പ്രാർത്ഥിച്ചിട്ട് നടക്കാത്ത കാര്യങ്ങൾ യേശുവിൻ്റെ അടുക്കൽ ചെല്ലുമ്പോൾ പ്രാർത്ഥിച്ചാൽ നടക്കുന്നു. യേശുക്രിസ്തു അനുഗ്രഹങ്ങളെ കൊടുക്കുന്നവനാണ്, യാതൊരു സംശയവുമില്ല. യേശുക്രിസ്തുവിൻ്റെ അടുക്കൽ ചെന്നാൽ രോഗസൗഖ്യം ലഭിക്കും. യേശുക്രിസ്തുവിൻ്റെ അടുക്കൽ വന്നാൽ കടബാധ്യതകൾ മാറും. യേശുക്രിസ്തുവിൻ്റെ അടുക്കൽ വന്നാൽ പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടും. എന്നാൽ യേശുക്രിസ്തു വന്നത് ഇതിനാണോ? ഇന്നത്തെ സുവിശേഷ പ്രസംഗകരെല്ലാം ചെയ്യുന്ന ഒരു കാര്യം, എല്ലാവരെയും ഞാൻ അടച്ചാക്ഷേപിക്കുകയൊന്നുമല്ല, ഇന്ന് അനേകയിടത്തും നമ്മൾ യൂട്യൂബ് തന്നെ എടുത്ത് പരിശോധിച്ച് നോക്കിയാൽ കാണുന്ന ഒരു കാര്യമെന്ന് പറയുന്നത്, ഒരു കച്ചവടക്കാരൻ തൻ്റെ ഉൽപ്പന്നം മറ്റുള്ളവരുടെ ഉൽപ്പന്നത്തെക്കാൾ മെച്ചമായതാണെന്ന് വരുത്തി തീർക്കുവാൻ വളരെ വാചാലതയോടെ സംസാരിക്കുന്നത് പോലെയാണെന്ന് യേശുക്രിസ്തുവിനെ കുറിച്ച് പ്രസംഗിക്കുന്നത്. നിങ്ങൾ എൻ്റെ യേശുക്രിസ്തുവിൻ്റെ അടുക്കൽ വരുവിൻ, നിങ്ങൾ ഇവിടെ വരുവിൻ, നിങ്ങൾക്കുള്ളതെല്ലാം ഇവിടെ കൊടുക്കുവിൻ, നിങ്ങൾക്ക് അധികം ലഭിക്കും.
നിങ്ങൾ മറ്റുള്ളവരുടെ അടുക്കൽ പോകല്ലേ, നിങ്ങൾ ഇവിടെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അധികം ലഭിക്കും, നിങ്ങൾ അമർത്തി കുലുക്കി നിങ്ങളുടെ മടിയിൽ തരും, നിങ്ങൾ കൊടുക്കുവിൻ, നിങ്ങൾ കൊടുക്കുവിൻ. അപ്പോൾ കൊടുത്ത് പണം ഇരട്ടിപ്പിക്കുന്ന അല്ലെങ്കിൽ പണസമ്പാദനത്തിന് ഉപയോഗിക്കുന്ന ഒരു മാർഗത്തെ പോലെയാണ് ഇന്ന് അനേകരും ഒരു ബിസിനസ്സായിട്ട് യേശുക്രിസ്തു ഉപയോഗിക്കുന്നത് നമുക്ക് കാണുവാൻ സാധിക്കും. യേശുക്രിസ്തു എന്തിനാണ് ഈ ഭൂമിയിലേക്ക് വന്നത്? ആ ഒരു യാഥാർത്ഥ്യം ഇന്ന് പ്രസംഗിക്കപ്പെടുന്നില്ല. മത്തായിയുടെ സുവിശേഷം 1-ാം അധ്യായത്തിൻ്റെ 21-ാമത്തെ വാക്യത്തിൽ പറയുന്നു, അവൻ തൻ്റെ ജനത്തെ അവരുടെ പാപങ്ങളിൽ നിന്ന് രക്ഷിക്കാനിരിക്കൊണ്ട് നീ അവനെ യേശു എന്ന പേരിടണം എന്ന് പറഞ്ഞു. അപ്പോൾ യേശുക്രിസ്തു ഭൂമിയിലേക്ക് വന്നത് മനുഷ്യരുടെ പാപങ്ങളെ രക്ഷിക്കുവാൻ വേണ്ടിയിട്ടാണ് എന്നുള്ള ഒരു പ്രസംഗം ഇന്ന് എങ്ങുമേ നടക്കുന്നില്ല. നീ ഏത് മതത്തിൽപ്പെട്ടവനായാലും കുഴപ്പമില്ല, നീ ഏത് ജാതിയിൽപ്പെട്ടവനായാലും കുഴപ്പമില്ല, നീ ഏത് പിടിച്ചുപറിക്കാരനായാലും കുഴപ്പമില്ല, നീ ഏത് കൊള്ളക്കാരനായാലും കൊലപാതകനായാലും കുഴപ്പമില്ല, നീ ഇവിടെ കൊണ്ടുവന്ന് പണത്തെ തരിക, നിനക്ക് വർദ്ധിപ്പിക്കും, നിന്റെ ബിസിനസ് വർദ്ധിക്കും, നിന്റെ കാര്യങ്ങളെല്ലാം വളരെ നന്നായിട്ട് നടക്കും, നിനക്ക് പ്രശ്നങ്ങളെല്ലാം മാറിക്കിട്ടും. എന്നാൽ എന്തിനു വേണ്ടിയിട്ടാണ് യേശു ഈ ഭൂമിയിലേക്ക് വന്നത്? അവൻ സ്വർഗത്തെ മഹിമകളെല്ലാം വെടിഞ്ഞ്, സ്വർഗത്തിലെ മഹിമകളെല്ലാം വെടിഞ്ഞ് താണ ഭൂമിയിലേക്ക് മനുഷ്യാവതാരം എടുത്തു വന്നത് എന്തിനു വേണ്ടിയിട്ടാണ്? മത്തായി സുവിശേഷം മത്തായി പറയുകയാണ്, അവൻ തൻ്റെ ജനത്തെ അവരുടെ പാപങ്ങളിൽ നിന്ന് രക്ഷിക്കുവാൻ. യേശുക്രിസ്തു വന്നത് മനുഷ്യൻ്റെ പാപത്തിൽ നിന്ന് അവനെ രക്ഷിക്കുവാൻ വേണ്ടിയാണ്. തിരുവെഴുത്ത് പറയുന്നു മനുഷ്യൻ പാപിയാണ്. റോമലേഖനത്തിൽ പറയുന്നു നീതിമാൻ ആരുമില്ല, ഒരുത്തൻ പോലുമില്ല, എല്ലാവരും പാപം ചെയ്ത് ദൈവ തേജസ് നഷ്ടപ്പെട്ടവരായിട്ട് തീർന്നു. അപ്പോൾ യേശുക്രിസ്തു ഭൂമിയിലേക്ക് വന്നത് ദൈവ തേജസ് നഷ്ടപ്പെട്ട മനുഷ്യനെ അവൻ്റെ മക്കളാക്കി തീർക്കുവാൻ വേണ്ടിയിട്ടാണ്, അവൻ്റെ സ്വന്തമാക്കി തീർക്കുവാൻ വേണ്ടിയിട്ടാണ്, അവൻ്റെ വകയാക്കി തീർക്കുവാൻ വേണ്ടിയിട്ടാണ്. യേശുക്രിസ്തു പാപികളെ രക്ഷിക്കുവാൻ ഭൂമിയിലേക്ക് വന്നിരിക്കുന്നു എന്നുള്ള പ്രസംഗം വളരെ കുറവാണ് ഇന്ന് കേൾക്കപ്പെടുന്നത് എന്ന് നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കും. യേശുക്രിസ്തു വന്നതിൻ്റെ കാതലായ ഉദ്ദേശം മനുഷ്യൻ്റെ പാപത്തെ, ആ അടിമ നുകത്തെ തകർത്ത് അവന് രക്ഷ കൊടുക്കുവാൻ വേണ്ടിയിട്ടാണ്, അവനെ ദൈവത്തിൻ്റെ വകയാക്കി തീർക്കുവാൻ വേണ്ടിയിട്ടാണ്, ഏദൻ തോട്ടത്തിൽ നഷ്ടപ്പെട്ടതെല്ലാം തിരിച്ചു കൊടുക്കുവാൻ വേണ്ടിയിട്ടാണ് യേശുക്രിസ്തു ഈ ഭൂമിയിലേക്ക് വന്നത്. കൊരിന്ത്യർക്ക് എഴുതിയ രണ്ടാം ലേഖനം അതിൻ്റെ 5-ാം അധ്യായത്തിൻ്റെ 17-ാം വാക്യത്തിൽ പൗലോസ് അപ്പോസ്തലൻ പറയുകയാണ്, ഒരുത്തൻ ക്രിസ്തുവിലായാൽ അവൻ പുതിയ സൃഷ്ടിയാകുന്നു, പഴയത് കഴിഞ്ഞുപോയി, ഇതാ അത് പുതിയതായി തീർന്നിരിക്കുന്നു. ഈ ഒരു പ്രസംഗം ഇന്നില്ല. നീ യേശുക്രിസ്തുവിൻ്റെ അടുക്കൽ വന്നാൽ യേശുക്രിസ്തു നിന്റെ പാപങ്ങളെ ക്ഷമിക്കും, നീ ഒരു പുതിയ സൃഷ്ടിയായിട്ട് തീരും. നീ മാനസാന്തരപ്പെടണം, നിന്റെ പാപ വഴികളെ വിട്ട് നീ മാറണം, നീ മാനസാന്തരപ്പെടണം എന്നുള്ള പ്രസംഗം ഇന്ന് നമുക്ക് അധികമിടത്തും കേൾക്കുവാനായിട്ടില്ല. യേശുക്രിസ്തു വന്നത് മനുഷ്യൻ്റെ പാപത്തെ ക്ഷമിച്ചു കൊടുക്കുവാൻ വേണ്ടിയിട്ടാണ്. അവൻ്റെ പാപങ്ങളെ, മനുഷ്യൻ്റെ പാപങ്ങളെ ചുമന്നുകൊണ്ട് യേശുക്രിസ്തു ക്രൂശിന്മേൽ കയറി മരിച്ചു. അവൻ്റെ അടിപ്പിണരുകളാൽ നമുക്ക് സൗഖ്യം വന്നിരിക്കുന്നു. അവൻ മരിക്കുക മാത്രമല്ല, അവൻ മൂന്നാം നാൾ മുൻകൂട്ടി പറഞ്ഞ പ്രകാരം ഉയർത്തെഴുന്നേറ്റു. അവനിൽ വിശ്വസിക്കുന്നവന് ശിക്ഷാവിധിയില്ല. ഇന്ന് ന്യായവിധിയെക്കുറിച്ചുള്ള പ്രസംഗമില്ല, ഇന്ന് മാനസാന്തരത്തെക്കുറിച്ചുള്ള പ്രസംഗമില്ല. നിങ്ങൾ വരുവിൻ, നിങ്ങൾ കൊടുക്കുവിൻ, നിങ്ങൾക്ക് നിറയെ കിട്ടും. നിങ്ങൾ വരുവിൻ, നിങ്ങൾക്ക് രോഗസൗഖ്യമുണ്ട്, നിന്റെ ജീവിതം മാറാനായിട്ട് പോകുന്നു, നിന്നെ ഉയർത്താനായിട്ട് പോകുന്നു. ഈ വക പ്രസംഗങ്ങളല്ലാതെ ഇന്ന് ശരിയായിട്ടുള്ള യേശു ക്രിസ്തുവിൽ കൂടിയുള്ള രക്ഷയെക്കുറിച്ചുള്ള പ്രസംഗം നടക്കുന്നില്ല എന്ന് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. ഇന്ന് ഏത് മതത്തിലും ഏത് സമുദായത്തിലും ഏത് തൊഴിലിലുമുള്ള ആർക്കും യേശുവിൻ്റെ അടുക്കൽ വരാം. അത് മതമോ വർണ്ണമോ വർഗമോ പ്രായമോ ഒരു വിദ്യാഭ്യാസമില്ലാതെ വൃദ്ധനായാലും മറ്റ് കുഞ്ഞുങ്ങളാണെങ്കിലും യൗവനക്കാരനാണെങ്കിലും സ്ത്രീയാണെങ്കിലും പുരുഷനാണെങ്കിലും ആർക്കും യേശുവിൻ്റെ അടുക്കൽ വരാം. അവിടെ വന്നിട്ട് അവൻ്റെ പാപങ്ങളെ ഏറ്റു പറയുമ്പോൾ യേശു ക്രിസ്തു അവൻ്റെ പാപങ്ങളെ ക്ഷമിച്ച് അവനെ പുതിയ സൃഷ്ടിയാക്കി മാറ്റും. ക്രിസ്തുവിലായാൽ അവൻ പുതിയ സൃഷ്ടിയായിട്ട് തീർന്നു. എന്നാൽ ഇന്ന് മാനസാന്തരം കൊണ്ട് ആവശ്യമില്ലാത്ത ആളുകളെയാണ് നമുക്ക് അധികവും കാണുവാനായിട്ട് സാധിക്കുന്നത്. കാരണം ഒരു വ്യക്തി യേശുക്രിസ്തുവിൽ വന്ന് മാനസാന്തരപ്പെട്ട് കഴിഞ്ഞാൽ, അവൻ യേശുക്രിസ്തുവിനെ ഉള്ളത്തിൽ സ്വീകരിച്ച് പുതിയ സൃഷ്ടിയായി തീർന്നാൽ അവന് ചിലതെല്ലാം ഉപേക്ഷിക്കേണ്ടതായിട്ട് വരും. ഒരു പക്ഷേ അവൻ ചെയ്യുന്ന ജോലി, യേശുക്രിസ്തുവിലേക്ക് വരിക എന്ന് പറഞ്ഞാൽ അതൊരു പദവിയാണ്. അവനെ കൈക്കൊണ്ട് അവൻ്റെ നാമത്തിൽ വിശ്വസിക്കുന്ന ഏവർക്കും ദൈവ മക്കളാകുവാൻ അവൻ അധികാരം കൊടുത്തു. അപ്പോൾ യേശുക്രിസ്തുവിലേക്ക് ഒരുത്തൻ വരുമ്പോൾ അവൻ ദൈവമകനും ദൈവമകളുമായിട്ട് തീരുകയാണ്. അതൊരു പദവിയാണ്, അതൊരു ഉദ്യോഗക്കയറ്റം പോലെയാണ്. നമ്മൾ ഇന്നിരിക്കുന്ന പിശാചിൻ്റെ അടിമ നുകത്തിൽ നിന്ന് നമ്മളെ വിടുവിച്ച് സ്നേഹസ്വരൂപനായ പുത്രൻ്റെ രാജ്യത്തിലാക്കി വെച്ചിരിക്കുന്ന അനുഗ്രഹിക്കപ്പെട്ട ഒരു പദവിയാണ്. അവൻ പുതിയ സൃഷ്ടിയായിട്ട് മാറുന്നു. അവൻ ദൈവത്തിൻ്റെ മകനാകുന്നു, ദൈവത്തിൻ്റെ മകളായിട്ട് തീരുന്നു. അങ്ങനെ ദൈവത്തിൻ്റെ മകളായി മകനായി തീരുമ്പോൾ കർത്താവ് പറഞ്ഞിട്ടുണ്ട്, ഒരുവൻ എന്നെ അനുഗമിക്കാൻ ഇച്ഛിച്ചാൽ അവൻ തന്നെത്താൻ ത്യജിച്ച് എൻ്റെ ക്രൂശ് എടുത്ത് എൻ്റെ പിന്നാലെ വരണം. ക്രൂശ് എന്ന് പറയുന്നത് നമുക്കറിയാം അപമാനത്തിൻ്റെ ഒരടയാളമാണ്, നിന്ദയുടെയും പരിഹാസത്തിൻ്റെയും ഒരടയാളമാണ് ക്രൂശ്. അപ്പോൾ നാം ക്രൂശ് ചുമക്കുവാൻ തയ്യാറാണ്. എങ്ങനെയാണ് നമ്മൾ ക്രൂശ് ചുമക്കുവാൻ തയ്യാറാകുന്നത്? നാം ഇന്ന് പോയിക്കൊണ്ടിരിക്കുന്ന വഴികളെ വിട്ട് തിരിയണം. നാം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന വഴിയെ വിട്ട് തിരിഞ്ഞ് മാനസാന്തരപ്പെടണം, മനം തിരിയണം. നമുക്ക് യേശുക്രിസ്തുവിനെ ഏറ്റുകൊള്ളുമ്പോൾ, യേശുക്രിസ്തുവിനെ രക്ഷിതാവും കർത്താവുമായിട്ട് സ്വീകരിക്കുമ്പോൾ ചില ജോലികൾ വേണ്ട എന്ന് വെക്കേണ്ടതായിട്ട് വരും. അങ്ങനെ വേണ്ട എന്ന് വെക്കുമ്പോഴാണ് യഥാർത്ഥത്തിൽ ഒരു മാനസാന്തരം നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കുന്നത്. എന്നാൽ ഇന്ന് യേശുക്രിസ്തു പാപികളെ രക്ഷിക്കാനായിട്ട് ഈ ഭൂമിയിലേക്ക് വന്നു. അവനിൽ വിശ്വസിക്കുന്നവന് ശിക്ഷാവിധിയില്ല. ആ ഒരു ന്യായവിധിയെക്കുറിച്ചുള്ള പ്രസംഗമില്ല. അവനിൽ വിശ്വസിക്കാത്തവനെ തൻ്റെ ഏകജാതനായ പുത്രനിൽ വിശ്വസിക്കാത്തത് കൊണ്ട് ന്യായവിധി വന്നു കഴിഞ്ഞു എന്നുള്ള പ്രസംഗം ഇന്ന് കേൾക്കുവാനായിട്ടില്ല. ഒരുവൻ യേശുക്രിസ്തുവിൽ വിശ്വസിക്കാതെ ദൈവവചനം കേട്ടവൻ മറുതലിച്ച് പോയി കഴിഞ്ഞാൽ അവന് ഒഴികഴിവില്ല. അവൻ നേർച്ചയോ കാഴ്ചയോ വഴിപാടോ പുണ്യപ്രവൃത്തികളോ ഒന്നും ചെയ്യണ്ട. യേശുവേ, എൻ്റെ പാപത്തിൽ നിന്ന് എന്നെ രക്ഷിക്കണമേ, എന്നെ അങ്ങയുടെ മകനാക്കണമേ, എന്നെ പുതിയ സൃഷ്ടിയാക്കണമേ എന്ന് ഒരു വ്യക്തി പരമാർത്ഥ ഹൃദയത്തോടെ ഏറ്റു പറയുമ്പോൾ യേശു അവനെ രക്ഷിക്കും. അവൻ പുതിയ സൃഷ്ടിയായിട്ട് തീരും. ഒരുവൻ ക്രിസ്തുവിലായാൽ അവൻ പുതിയ സൃഷ്ടിയാകുന്നു എന്ന് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. ഞാൻ 94 ജനുവരി 9-ാം തീയതിയാണ് ഞാൻ രക്ഷിക്കപ്പെട്ടത്. അന്ന് വരെയുള്ള എൻ്റെ ജീവിതത്തിൽ ഞാൻ വളരെ മുന്നോട്ട് വരുവാൻ തക്കവണ്ണം ഇടയായിട്ട് തീർന്നു. ഞാൻ രാഷ്ട്രീയത്തിലായിരുന്നു. രാഷ്ട്രീയത്തിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പ്രവർത്തകനൊക്കെ ആയിട്ട് വരന്തരപ്പള്ളി പഞ്ചായത്തിൽ അതിൻ്റെ Panchayat arts and secretary union panchayat arts and secretary ആയിട്ട് ഞാൻ വർക്ക് ചെയ്തിരുന്നു. എൻ്റെ കീഴിൽ 5 ബ്രാഞ്ചുകളൊക്കെ ഉണ്ടായിരുന്നു കുറച്ച് കാലത്തേക്ക്. എന്നാലും ഞാൻ ജനുവരി 9-ാം തീയതി രക്ഷിക്കപ്പെട്ടതിന് ശേഷം ഞാൻ വീട്ടിലിരുന്ന് ബൈബിൾ വായിക്കാനായിട്ട് തുടങ്ങി. അതുവരെയും ബൈബിൾ വെറും ഒരു അക്ഷരം മാത്രമായിരുന്നത് പരിശുദ്ധാത്മാവ് എനിക്ക് വെളിപ്പെടുത്തി തരുവാനായിട്ട് തുടങ്ങി. അങ്ങനെ ഞാൻ യേശുക്രിസ്തുവിനെ കുറിച്ച് മറ്റുള്ളവരോട് പറയാനായിട്ട് തുടങ്ങി. പിന്നീട് ഒരിക്കലും ഞാൻ ഒരു മറ്റേ പാർട്ടി മീറ്റിങ്ങിൽ പങ്കെടുക്കുകയോ, പാർട്ടി മീറ്റിങ്ങിൽ പങ്കെടുത്തു 1-2 മാസങ്ങൾ ഞാൻ അതിൻ്റെ പിന്നാലെ പോകേണ്ടതായിട്ട് വന്നു. അതിൻ്റെ ഉത്തരവാദിത്തങ്ങളെല്ലാം തിരികെ കൊടുത്ത് ഏൽപ്പിച്ച് അവിടുന്ന് വരുവാനായിട്ട് ഞാൻ അത് പങ്കെടുത്തു. എന്നാൽ ഞാൻ അവരോട് പറഞ്ഞിട്ട് ഞാൻ അതിൽ നിന്ന് മാറുവാൻ തക്കവണ്ണം ഒരു സ്റ്റേജിലും പിന്നെ ഞാൻ യേശുക്രിസ്തുവിനെ അല്ലാതെ ഞാൻ മറ്റുള്ള രാഷ്ട്രീയക്കാരെക്കുറിച്ച് പ്രസംഗിക്കുവാൻ എനിക്ക് ഇടവന്നിട്ടില്ല. ഞാനത് അതുപോലെ തന്നെ ഭയങ്കര ബീഡിവലിയും വല്ലപ്പോഴൊക്കെ കള്ളുകൂടിയൊക്കെ ഉണ്ടായിരുന്നൊരു മനുഷ്യനായിരുന്നു. ദൈവം അതിൽ നിന്നൊക്കെ എന്നെ വിടുവിച്ച് എൻ്റെ ജീവിതത്തിലെ ഒരു മാനസാന്തരമുണ്ടായി. ഞാൻ മറ്റുള്ളവരുടെ യേശുക്രിസ്തുവിനെക്കുറിച്ച് പറയുവാനായിട്ട് തുടങ്ങി. അപ്പോൾ ഞാൻ ആ സമയത്ത് എനിക്ക് മറ്റുള്ളവരെ രക്ഷയിലേക്ക് കൊണ്ടുവരണമെന്നുള്ള വലിയ ദാഹവും ആഗ്രഹവും ഉണ്ടായിരുന്നു. ആ സമയത്ത് ഞാൻ താമസിക്കുന്നത് തൃശ്ശൂരാണ്. എറണാകുളം ജില്ലയിലാണ് എൻ്റെ തറവാട് വീട്. ഞാനങ്ങനെ ഒരു ദിവസം അവിടെ പോയി. എൻ്റെ ഉദ്ദേശം അവിടെ എൻ്റെ ഒരു സ്വന്തക്കാരൻ, എൻ്റെ വല്യപ്പൻ്റെ ഒരു മകനായിട്ട് വരും. അദ്ദേഹം ചാരായക്കട സ്റ്റോർ വഴി ചാരായക്കട നടത്തുന്ന ഒരാളാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ അടുക്കൽ ചെല്ലണം, സുവിശേഷം പറയണം. അതെൻ്റെ ഒരു ദാഹമായിരുന്നു. ഞാൻ അതിന് വേണ്ടിയിട്ടാണ് മെയിൻ ഇവിടുന്ന് പോയത്. അങ്ങനെ ഞാൻ എൻ്റെ വീട്ടിൽ ചെന്നു. അവിടെ ചെന്ന് കുറച്ച് റെസ്റ്റ് ചെയ്തു. ഭക്ഷണമൊക്കെ കഴിച്ചതിന് ശേഷം ചാരായക്കടയിലേക്ക് പോയി. ചാരായക്കട അടയ്ക്കണമെങ്കിൽ ഏകദേശം 10 മണി, 10:30, 11 മണിയൊക്കെ ആവും. അവിടെ കുടിയന്മാരും അതുപോലെ തന്നെ ബഹളങ്ങളും എല്ലാം ഉണ്ടായിരുന്നു. അങ്ങനെ കടയെല്ലാം അടയ്ക്കണം. എന്നോട് പറഞ്ഞു, നീ വെയിറ്റ് ചെയ്യുകയാണെങ്കിൽ ഞാൻ പറഞ്ഞു, ഞാൻ വരുമ്പോൾ സമയം വൈകും. ഞാൻ പറഞ്ഞു, കുഴപ്പമില്ല, എത്ര സമയം ആയാലും കുഴപ്പമില്ല, ഞാൻ വെയിറ്റ് ചെയ്യാമെന്ന് പറഞ്ഞു. അങ്ങനെ അദ്ദേഹത്തിനായിട്ട് വെയിറ്റ് ചെയ്തു. അങ്ങനെ ചാരായക്കട അടച്ച് ഞാനും അദ്ദേഹവും അദ്ദേഹത്തിൻ്റെ വീട്ടിൽ ചെന്നു. വീട്ടിൽ ചെന്നതിന് ശേഷം ഞങ്ങൾ ഒരു 2 കസേരയിട്ട് ഒരു മേശയുടെ അപ്പുറേ ഇപ്പുറയായിട്ട് ഞങ്ങളിരുന്നു. ഞങ്ങളിരുന്നതിന് ശേഷം ഞാൻ യേശുക്രിസ്തുവിനെ കുറിച്ച് അദ്ദേഹത്തോട് പറയുവാനായിട്ട് ഈ സമയമെല്ലാം ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ടായിരുന്നു. യേശുക്രിസ്തു മുഖാന്തരം ഇദ്ദേഹം രക്ഷിക്കപ്പെടണം, ഇദ്ദേഹം ഈ ചാരായക്കടയെല്ലാം നിർത്തി അദ്ദേഹം സത്യദൈവത്തിലേക്ക് വരണം എന്നെനിക്ക് വലിയ ആഗ്രഹമായിരുന്നു. അങ്ങനെ ഞാൻ യേശുക്രിസ്തു വന്നതിൻ്റെ ഉദ്ദേശത്തെക്കുറിച്ചും മനുഷ്യൻ പാപിയാണെന്നും പാപത്തിൻ്റെ രക്ഷ യേശുക്രിസ്തുവിൽ കൂടി സൗജന്യമായിട്ട് ലഭിക്കുമെന്നെല്ലാം ഞാൻ അദ്ദേഹത്തോട് വളരെ വ്യക്തമായി സ്പഷ്ടമായി പരിശുദ്ധാത്മാവ് മുഖാന്തരം സുവിശേഷം അറിയിച്ചു. അങ്ങനെ ഞങ്ങൾ മണിക്കൂറുകളോളം നീണ്ട ആ സംസാരത്തിനൊടുവിൽ അദ്ദേഹം ഒരു തീരുമാനം എടുക്കാൻ വളരെ കുഴയുന്നത് ഞാൻ കണ്ടു. ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞു, നിങ്ങൾ ഈ ചാരായക്കടയെ ഓർത്ത് വിഷമിക്കേണ്ട, നാളെ തന്നെ നിർത്തുമൊന്നും വേണ്ട, ദൈവം മറ്റൊരു വഴി തുറക്കുന്നത് വരെ തുടരുക. ദൈവം കർത്താവിലേക്ക് വന്നു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ദൈവം ഒരു വഴി തുറക്കും. ചാരായക്കട എന്തായാലും നടത്തിക്കൊണ്ട് പോകുന്നത് പിന്നീട് ശരിയല്ല. കർത്താവിനെ അറിഞ്ഞതിന് ശേഷം ആ ചാരായം കുടിക്കുന്നതോ ചാരായക്കട നടത്തുന്നതോ ഒന്നും ശരിയല്ല. അപ്പോൾ എൻ്റെ ജീവിതത്തിൽ വ്യത്യാസം വന്നത് അദ്ദേഹത്തിന് അറിയാം. കാരണം ഞാൻ ഇടയ്ക്ക് അവിടെ ചെല്ലുമ്പോൾ അദ്ദേഹം എനിക്ക് ബ്രാൻഡിയാണെന്ന് പറഞ്ഞ് ചാരായത്തിനകത്ത് കട്ടൻ ചായയെല്ലാം കലർത്തി എനിക്ക് തരുമായിരുന്നു. എനിക്കത് മനസ്സിലാകുമെങ്കിലും ഞാനത് പുറത്ത് പ്രകടിപ്പിക്കാറില്ല. അത് കുടിക്കുമ്പോൾ നമുക്കറിയാം തനി കട്ടൻ ചാരായമാണെന്ന് നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കും. അതൊക്കെ പോകട്ടെ, എങ്കിലും ഞാൻ അദ്ദേഹത്തോട് യേശുക്രിസ്തുവിനെ കുറിച്ചുള്ള ആ ഒരു ദാഹത്തിൽ ഞാൻ അദ്ദേഹത്തോട് സുവിശേഷത്തെ അറിയിക്കുവാൻ തക്കവണ്ണം ഇടയായിട്ട് തീർന്നു.
അന്ന് രാത്രിയിൽ അദ്ദേഹം കിടന്ന് തീരുമാനമെടുക്കാൻ കിടന്ന് കഷ്ടപ്പെടുന്നത് എനിക്ക് മനസ്സിലാക്കാനായിട്ട് സാധിച്ചു. ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞു, ചേട്ടായി നിങ്ങൾ ദയവ് ചെയ്ത് മറ്റുള്ള കാര്യങ്ങളൊന്നും ചിന്തിക്കണം. അദ്ദേഹം പറഞ്ഞു, എനിക്ക് സ്റ്റോറിലെ ഒരു വരുമാനമുണ്ട്, അതുകൂടാതെ ഞാൻ ഈ മുട്ട, ഇറച്ചി അതെല്ലാം വിൽക്കുന്നതിൻ്റെ ഒരു ലാഭം വേറെയുണ്ട്, എൻ്റെ 2 കുഞ്ഞുങ്ങൾ പഠിക്കുകയാണ്. ഞാൻ പറഞ്ഞു, ദൈവത്തിലേക്ക് വന്നിട്ട് ഒരുത്തൻ്റെ ഭാവി നശിച്ചു പോകുന്നൊരു പ്രശ്നമേ ഇല്ല. യേശു ക്രിസ്തുവിന് മഹത്വം കൊടുത്ത് അവൻ്റെ രക്ഷിതാവും കർത്താവുമായിട്ട് സ്വീകരിക്കുക. തീർച്ചയായിട്ടും ചേട്ടായിയുടെ ജീവിതം മാറുക തന്നെ ചെയ്യും. ഒരിക്കലും ദൈവം വഴിയിലിട്ട് കളയുകയില്ല. വളരെ 1, 2, 3 മണിക്കൂർ ആ പാതിരാത്രിയിൽ നിന്ന് ഞങ്ങൾ സംസാരിച്ചിട്ടും അദ്ദേഹം ഒരു തീരുമാനം എടുത്തില്ല. അദ്ദേഹം പറഞ്ഞില്ല, ഞാനിപ്പോൾ അത് തീരുമാനം എടുത്തു കഴിഞ്ഞാൽ ചാരായക്കട ഉപേക്ഷിക്കേണ്ടി വരും. ഞാൻ പറഞ്ഞു, ചാരായക്കട ഉപേക്ഷിക്കണ്ട, ചാരായക്കടയിൽ തന്നെ തുടരൂ, ദൈവം ഒരു വഴി തുറക്കും. അദ്ദേഹം വരാൻ പോകുന്ന ബോണസ്, ശമ്പള വർധനവ് എല്ലാം കണക്കുകൂട്ടി പ്ലാൻ ചെയ്ത അവസാനം ഒടുവിൽ അദ്ദേഹം പറഞ്ഞു, ഇല്ല, ഞാൻ ബേബി അത് ശരിയാവില്ല, അത് ശരിയാവില്ല എന്ന് പറയും. മണിക്കൂറുകളോളം നീണ്ട സംസാരത്തിനൊടുവിൽ വളരെ നിരാശപ്പെട്ട് ഞാൻ പോന്നു. പിന്നീട് എനിക്ക് ഒരു 2-3 കിലോമീറ്റർ ഞാൻ നടന്നിട്ട് വേണം, അന്ന് നടന്നാണ് ഞാൻ പോകുന്നതെന്ന് എൻ്റെ ഓർമ്മ. പോകുന്ന വഴിയിൽ മുഴുവൻ കർത്താവേ, ആ മനുഷ്യൻ രക്ഷിക്കപ്പെട്ടില്ലല്ലോ കർത്താവേ, ഞാൻ അത്രയും പരമാർത്ഥ ഹൃദയത്തോടെ എത്ര ദൂരെ നിന്ന് വന്ന് സുവിശേഷം പറഞ്ഞല്ലോ, ദൈവമേ നീ ഇടപെട്ടുകൊണ്ടിരിക്കണമേ കർത്താവേ, നീ വാദിച്ചുകൊണ്ടിരിക്കണമേ കർത്താവേ, അദ്ദേഹം രക്ഷിക്കപ്പെടണം. പലരുടെയും ജീവിതത്തിലെ തടസ്സം അവരുടെ ചില വരുമാന സ്രോതസ്സുകളാണ്. അത് വിട്ടുകളയണമെന്നുള്ള ഭയമാണ് അനേകരെയും യേശുക്രിസ്തുവിലേക്ക് വരുവാനായിട്ട് തടസ്സമായിട്ടിരിക്കുന്നത്. എന്നാൽ യേശുക്രിസ്തുവിലേക്ക് വരുന്നതിൻ്റെ പേരിൽ ദൈവം ഒരുത്തനെ കൈവിട്ട് കളയുകയില്ല. ഞാൻ നിന്നെ ഒരു നാളും കൈവിടുകയില്ല, ഉപേക്ഷിക്കില്ല എന്നുള്ള ദൈവം പറഞ്ഞിരിക്കുന്നത്. യേശുക്രിസ്തുവിൽ വന്നത് മുഖാന്തരം ലജ്ജിച്ചു പോകേണ്ട ഒരു കാര്യവുമില്ല. കാരണം അവൻ്റെ ജീവിത രീതികൾ മാറുകയാണ്, അവൻ്റെ സ്ഥിതി മാറുകയാണ്, അവൻ്റെ രീതികളിലെല്ലാം ദൈവം വ്യത്യാസങ്ങളെ കൊണ്ടുവരുന്നത് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. അങ്ങനെ അദ്ദേഹം രക്ഷിക്കപ്പെട്ടില്ല. ഞാൻ വീട്ടിലേക്ക് പോന്നു. എന്നാൽ ചില മാസങ്ങൾ കഴിഞ്ഞപ്പോൾ കേരള ഗവൺമെൻറ് ഒരു പ്രഖ്യാപനം നടത്തി. അന്ന് ആന്റണി ഗവൺമെൻറ് ഒരു പ്രഖ്യാപനമെടുത്തു. അത് പലരെയും ഞെട്ടിക്കുന്ന ഒരു പ്രഖ്യാപനമായിരുന്നു. ചാരായം നിരോധിച്ചു കളഞ്ഞു. ഏതിലാണോ ആ മനുഷ്യൻ ആശ്രയം വെച്ചിരുന്നത്, ആ ആശ്രയം എന്നേക്കുമായിട്ട് പൂർണ്ണമായിട്ട് നിരോധിക്കപ്പെടുവാൻ തക്കവണ്ണം ഇടയായിട്ട് തീർന്നു. ഇന്ന് നടക്കുന്ന പ്രസംഗങ്ങളിലൊന്നും യഥാർത്ഥ മാനസാന്തരത്തെക്കുറിച്ചുള്ള ഒരു പ്രസംഗവും നടക്കുന്നില്ല. എന്നെ കേൾക്കുന്ന പ്രിയ സഹോദര, അവിടെ കർത്താവ് ശിഷ്യന്മാരോട് ചോദിച്ചു, ജനങ്ങൾ എന്നെ ആരെന്ന് പറയുന്നു? നീ ഏലിയാവാണ്, നീ യിരെമ്യാവാണ്, നീ പ്രവാചകന്മാരിൽ ഒരുത്തനാണ്, നീ യോഹന്നാൻ സ്നാപകനാണെന്നെല്ലാം പറയുന്നു. എന്നാൽ നിങ്ങൾ എന്നെ ആരെന്ന് പറയുന്നു വ്യക്തിപരമായി? അപ്പോൾ പത്രോസ് പറഞ്ഞു, നീ ജീവനുള്ള ദൈവത്തിൻ്റെ പുത്രനായ ക്രിസ്തുവാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ബറയോന ശീമോനെ, നീ ഭാഗ്യവാൻ, ജഡരക്തങ്ങളല്ല സ്വർഗസ്ഥനായ പിതാവത്രേ നിനക്കിത് വെളിപ്പെടുത്തരുന്നത്. എന്നെ കേൾക്കുന്ന പ്രിയ സഹോദര, പ്രിയ സഹോദരി, നീ ഈ വചനത്തെ കേൾക്കുമ്പോൾ നീ രക്ഷിക്കപ്പെടാത്ത ഒരുവനാണെങ്കിൽ നിന്റെ രോഗം അവിടെ നിൽക്കട്ടെ, നിന്റെ കടബാധ്യത അവിടെ നിൽക്കട്ടെ, നിന്റെ പ്രശ്നങ്ങൾ അവിടെ നിൽക്കട്ടെ, നീ ആദ്യമേ ദൈവത്തെ അന്വേഷിക്കുക, ദൈവത്തിൻ്റെ രാജ്യത്തെ അന്വേഷിക്കുക. മത്തായിയുടെ സുവിശേഷത്തിൽ പറയുകയാണ് 6:33, നീ മുന്നമേ ദൈവത്തിൻ്റെ രാജ്യവും നീതി അന്വേഷിക്കുക, ബാക്കിയെല്ലാം നിൻ്റെ കൂടെ വന്നുകൊള്ളും. നന്മയും കരുണയും നിൻ്റെ ആയുഷ്കാലം മുഴുവൻ നിന്നെ പിന്തുടർന്നുകൊള്ളും. നിൻ്റെ ജീവിതത്തിൽ കഷ്ടവും ഞെരുക്കമൊക്കെ ഉണ്ടാവില്ല എന്നൊന്നും പറയാൻ പറ്റില്ല, അതൊക്കെ ഉണ്ടാവും. പക്ഷേ ദൈവം അതിൽ നിന്നെല്ലാം നിന്നെ മുകളിലേക്ക് കൊണ്ടുവരും. ഇന്ന് ഈ വചനത്തെ കേൾക്കുമ്പോൾ നിങ്ങൾ വാസ്തവമായിട്ടും യേശു ക്രിസ്തുവിലേക്ക് വന്നിട്ടില്ല എങ്കിൽ, കർത്താവേ, ഞാനൊരു പാപിയാണ്, എൻ്റെ പാപത്തിന് വേണ്ടി, എൻ്റെ പാപത്തിൻ്റെ പരിഹാരമായിട്ട് അവിടുന്ന് സ്വർഗം വിട്ടി താണ ഭൂമിയിലേക്ക് ഇറങ്ങി വന്ന് 2000 വർഷങ്ങൾക്ക് മുമ്പ് എനിക്ക് പകരമായിട്ട് കൽവരി ക്രൂശിന്മേൽ കയറി അവിടുന്ന് മരിച്ചു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. കർത്താവേ, അവിടുന്ന് ക്രൂശിൽ ചൊരിഞ്ഞ പുണ്യാഹരക്തം അങ്ങയുടെ തലയിൽ അവർ മുൾക്കിരീടം വെച്ച് അടിച്ചപ്പോൾ, അങ്ങയുടെ കൈകളും കാലുകളും ആണികളായി കുത്തിത്തുളയ്ക്കപ്പെട്ടപ്പോൾ, അങ്ങയുടെ മുഖത്ത് അവർ ഇടിച്ചപ്പോൾ, അങ്ങയുടെ കന്നത്ത് അവർ അടിച്ചപ്പോൾ, അങ്ങയുടെ മുഖത്ത് അവർ തുപ്പിയപ്പോൾ, അങ്ങേറ്റ അപമാനങ്ങളും നിന്ദകളും നിമിത്തം കർത്താവെ എനിക്ക് വിടുതൽ തരുവാൻ തക്കവണ്ണം അങ്ങ് എല്ലാ പാടുകളും സഹിച്ചതിനായിട്ട് ഞാൻ അങ്ങയെ സ്തുതിക്കുന്നു കർത്താവെ. കർത്താവെ, അവിടുന്ന് എനിക്ക് വേണ്ടി അവസാന തുള്ളി രക്തം വരെ ഊറ്റി തന്നതിനായിട്ട് സ്തോത്രം. ഒരു പടയാളി അവൻ്റെ വിലാപ്പുറത്ത് കുത്തിയും മരിച്ചു എന്ന് ഉറപ്പുവരുത്തുവാൻ തക്കവണ്ണം അങ്ങനെ രക്തവും വെള്ളവും പുറപ്പെട്ടു എന്ന് യോഹന്നാൻ സാക്ഷ്യം പറയുന്നു. ആ യേശു നമുക്ക് വേണ്ടി തൻ്റെ അവസാന തുള്ളി രക്തം വരെ ഊറ്റി തന്നിരിക്കുന്നു. ഇന്ന് നീ യേശുവിൻ്റെ അടുക്കിലേക്ക് വരുമോ? നിൻ്റെ ജീവിതം നീ യേശുവിനായിട്ട് കൊടുക്കുമോ? കർത്താവ്, ഞാനൊരു പാപിയാണ്. അവൻ നിന്നോട് നേർച്ചയോ കാഴ്ചയോ വഴിപാടോ പുണ്യപ്രവർത്തികളോ ഒന്നും ആവശ്യപ്പെടുന്നില്ല. നിൻ്റെ ഹൃദയത്തെ അവൻ ചോദിക്കുന്നു. നീ യേശു ക്രിസ്തുവിന് നിൻ്റെ ഹൃദയത്തെ കൊടുക്കുമെങ്കിൽ വാസ്തവമായിട്ടും നിൻ്റെ പരമാർത്ഥ ഹൃദയത്തോടെ, യേശുവെ, ഞാനൊരു പാപിയാണ്, എന്നെ രക്ഷിക്കണമേ കർത്താവേ, നീ എനിക്ക് വേണ്ടി മരിച്ചു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. നീ അടക്കപ്പെട്ടു എന്നും നീ മൂന്നാം നാൾ ഉയർത്തെഴുന്നേറ്റെന്ന് ഞാൻ വിശ്വസിക്കുന്നു. നീ വീണ്ടും വന്ന് എന്നെ ചേർക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. കർത്താവേ, ഇന്നു മുതൽ എൻ്റെ ജീവിതം ഞാൻ നിനക്കായിട്ട് തരുന്നു. എൻ്റെ ഹൃദയത്തിലേക്ക് എഴുന്നള്ളി വരണമേ എന്ന് ലളിതമായിട്ടൊരു പ്രാർത്ഥന നീ പ്രാർത്ഥിക്കുമെങ്കിൽ കർത്താവ് വാസ്തവമായിട്ട് നിൻ്റെ ഹൃദയത്തിലേക്ക് വരും. നീ വചനങ്ങളാൽ ദൈവം നിന്നെ അനുഗ്രഹിക്കട്ടെ. അവൻ്റെ വലിയ നാമം ഇന്നും എന്നേക്കും വാഴ്ത്തപ്പെടുമാറാകട്ടെ. ആമേൻ, ആമേൻ.